السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن جابر رضي الله عنه عن النبي صلى الله عليه وسلم قال: ثلاث من كن فيه يسر الله حتفه وأدخله جنته، رفق بالضعيف وشفقة على الوالدين وإحسان إلى المملوك. رواه الترمذي. സഹാബി പ്രമുഖനായ ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, സലാസുൻ മൻ കുന്ന ഫീഹി, മൂന്ന് കാര്യങ്ങൾ ഒരു വ്യക്തിയിലുണ്ടായാൽ യസ്സറല്ലാഹു ഹത്ഫഹു, അവൻ്റെ മരണം അള്ളാഹു പ്രയാസരഹിതമാക്കും, എളുപ്പമാക്കും, അവന് റാഹത്തോടുകൂടിയുള്ള മരണമുണ്ടാകും. വഅദ്ഖലഹു ജന്നതഹു, അവൻ്റെ സ്വർഗത്തിൽ അവൻ ഇടം നൽകുകയും ചെയ്യും. റിഫ്ഖും ബിൽ ലഈഫി, ഒന്ന് ദുർബലരോട് മയം കാണിക്കുക, ബലഹീനരായ നിസ്സഹായരായ ആളുകൾക്ക് സഹായം നൽകുക. വശഫഖത്തുൻ അലൽ വാലിദൈൻ, മാതാപിതാക്കളോട് സ്നേഹവും വാത്സല്യവും കാണിക്കുക. വഇഹ്സാനും ഇലൽ മംലൂക്കി, അടിമകളോട് അവർക്ക് നന്മ ചെയ്യുക, അവർക്കാവശ്യമായ നന്മകൾ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ആരിലുണ്ടോ അവരുടെ മരണം എളുപ്പമായിരിക്കും, മരണസമയത്തുള്ള പ്രയാസം അവർക്കുണ്ടാവുകയില്ല, അള്ളാഹുവിൻ്റെ സ്വർഗം അവർക്ക് ലഭിക്കുകയും ചെയ്യും. വഫഖനല്ലാഹ്.